നമുക്ക്
ആ, നീ വേണ്ട, നിന്നെ ഈ ടീമിൽ കൂട്ടിയില്ല. ഞങ്ങള് മരുമക്കളെ പറഞ്ഞത്.
ഹായ്.
അതാരാ? നിങ്ങളാരാ? അതായത് മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ് തണ്ണിമത്തൻ, കൈതച്ചക്ക, ഓമക്കായ.
കറുത്തതാണ് ഒന്നുകൂടെ രസം.
ഇത് നൈജീരിയ തോന്നുന്നു. ഇത് America, ഇത് Europe, ഇത് ഇന്ത്യനാ.
America, India, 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 India.
പുലി വരുന്ന അത് പേടി, വേറെ പേടി.
ചായ എങ്ങനെയുണ്ട്?
ചായ നന്നായിട്ടുണ്ട്.
ഏലക്കായ ചായ അല്ലേ?
ചായയൊക്കെ നന്നായിട്ടുണ്ട്. കൊരങ്ങോ പുലിയോ വരുന്ന.
food അടിപൊളിയാണ്. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് family ആയിട്ട് എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. എന്റെ സൗണ്ട് എന്തെങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ടാവും, ചെറിയൊരു തൊണ്ടന്റെ പ്രശ്നമുണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ തൊണ്ടയ്ക്കും ഒക്കെ ചെറിയൊരു പണി കിട്ടി. അപ്പോൾ ഇത് നമ്മുടെ മലമ്പുഴ കവ ആ സൈഡുള്ള ഒരു കഫേ കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട്. ആബിക്ക, പാത്തു, കുട്ടിമോള്, വാപ്പ, അമ്മ, ഇസാക്ക, പിന്നെ നമ്മുടെ ഇസാക്കാനും എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മ ഒരു ഹായ് പറയൂ, പറയൂ. കാണിച്ചുതരാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചുതരാം. ഹായ് പറയും. അപ്പോ കുട്ടിമോളും പാത്തും ആബിക്കും കൂടി വാഷ്റൂമിൽ പോയിക്കണേ. അവര് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല വൈബുള്ള അടിപൊളി ചെറിയ കഫേ ആണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെ പേര് വന്നിട്ട് വൈൽഡ് കഫേ എന്നാണ് കേട്ടോ പേര് വന്നിട്ട്. ഇവര് കപ്പിൾസ് ഇവിടെ ഹാർട്ടിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല വൈബില്ലേ? എനിക്ക് മെനു നോക്കി എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോയിക്കോട്ടെ. നമുക്ക് ഇനി ഇതിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഓർഡർ ചെയ്യാം. എങ്ങനെയുണ്ട് വൈബ് കഫിന്റെ?
സൂപ്പർ,
നല്ല രസല്ലേ? നൈറ്റ് വൈബ് നന്നായിട്ടുണ്ട്.
നൈറ്റ് റൈഡിന് ഇറങ്ങിയതാണ്.
യെസ്, അങ്ങനെ നൈറ്റ് റൈഡിന് ഇറങ്ങി ഞങ്ങൾ അയ്യോ ഈ കാട്ടിന്റെ ഉള്ളിലുള്ള ഈ കഫേയില് വന്നു. ഇതിന്റെ പേര് അത് യെസ്, എങ്ങനെ?
അടിപൊളി ആംബിയൻസ്. അടിപൊളി ആംബിയൻസ്.
അതന്നെ, ഈ കാട്ടിന്റെ ഉള്ളിലുള്ള കഫക്ക് പറ്റിയ ഒരു പേരല്ലേ ഇതിന് കൊടുത്തിട്ടുള്ളത്? ഈ കഫക്ക് പറ്റിയ ഒരു പേരാണ് ഈ ഒരു യെസ്, ഈ ഒരു അറ്റ്മോസ്ഫിയറിന് പറ്റിയ ഒരു പേരാണ് വൈൽഡ് കഫേ.
ഈ സ്ഥലത്തിന് പറ്റിയ പേര്.
അതാണ് ഇതിന്റെ പേര് വന്നിട്ട്. അപ്പോ അളിയനും അളിയനും കൂടി അവിടെ എന്തൊക്കെ ഓർഡർ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ.
യെസ്.
അപ്പൊ ദാ നമ്മള് ചെറുതായി സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിട്ട് ചായ, കോഫി, പിന്നെ കുട്ടിമോൾ കോൾഡ് കോഫി, പിന്നെ നഗറ്റ്സ്, പിന്നെ ചീസി ഫ്രൈസ് ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചായ വന്നിട്ടുണ്ട്. പാത്തു, ചായ എങ്ങനെയുണ്ട്?
അടിപൊളി ചായ.
നല്ല രസമുണ്ടാവും അല്ലേ? ഈ ഒരു വൈബില് ഏലക്കായ ചായ അല്ലേ? ഈ ഒരു വൈബില് ചായ കുടിക്കുമ്പോ നല്ല രസമുണ്ടാവും. പാപ്പ ചായ കിട്ടിയില്ലേ?
ആ കിട്ടി.
കിട്ടി പാപ്പ, കിട്ടി. പാപ്പ
ഒന്നും കൂടി നന്നായിട്ടുണ്ട്. എന്താണ്?
ഇത് ഇഷ്ടപ്പെട്ട? ഇവിടെ ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ട്. പുലി വരുന്ന അത് പേടി, വേറെ പേടി.
ചായ എങ്ങനെയുണ്ട്?
ചായ നന്നായിട്ടുണ്ട്.
ഏലക്കായ ചായ അല്ലേ?
ചായയൊക്കെ നന്നായിട്ടുണ്ട്. കൊരങ്ങോ പുലിയോ വരുന്ന.
കാടാണ്, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങള് കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്നൊന്ന് കണ്ടു നോക്കി, നല്ല രസമാണ്. അത്രേ ഉള്ളൂ. ചീസി ഫ്രൈസ് വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ നഗറ്റ്സും.
ഞാൻ പോണ വണ്ടിയാ.
ആ കുട്ടികൾ കഴിക്കൂ. എങ്ങനെയുണ്ട്?
ആ, അതെന്തോ നീ ഉണ്ടായിരുന്നോ അവിടെ?
എങ്ങനെയുണ്ട്?
അതൊന്നുമില്ല.
യെസ്, ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ. ഇനി ഞാൻ ഒന്ന് കഴിച്ചോക്കട്ടെ, ക്രഞ്ചിനെസ് എനിക്കും കിട്ടുന്നുണ്ടോ നോക്കട്ടെ.
കെച്ചപ്പ് പൊട്ടിച്ചിടുമാ, കെച്ചപ്പ് പൊട്ടിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം കേട്ടോ. ചീസി നഗറ്റ്സോ എങ്ങനെയുണ്ട്? അടിപൊളി. നഗറ്റ്സ് കഴിച്ചോക്കാട്ടോ ഇനി.
അതെനിക്ക് കിട്ടിയാ?
നന്നായിട്ടുണ്ട്. കുടിച്ചോക്കട്ടെ കോഫി. ഹായ്, നല്ല കോഫി. മൊത്തത്തിൽ കൊള്ളാം. ലോഡഡ് ഫ്രൈസ് കഴിയാറായിട്ട് വേഗം കഴിക്കട്ടെ. ശരി, എന്നാ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ അറിയിക്കാം. ചായ കുടിക്കേണ്ട ഒരു ചായ കുടിച്ചു, ഞങ്ങളൊക്കെ കോഫി കുടിച്ചു, ഫ്രൈസ് കഴിച്ചു, ചീസി ഫ്രൈസ്, അതുപോലെ നഗറ്റ്സ് കഴിച്ചു. ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോണ്. പിന്നെ കുട്ടിമോളെ കുറച്ച് പ്രഹസനം.
അളിയൻ പറഞ്ഞത്.
കുട്ടിമോളെ കൊണ്ട് പോടി പോടിന്ന് പാട്ട്.
അപ്പൊ ഇതാ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോ ലുലുവിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് ലുലുവിലൊക്കെ കേറി കുറച്ച് കറങ്ങി കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്ത് food ഇവിടുന്ന് കഴിക്കുമെന്ന് അറിയില്ല. ഇവിടുന്ന് കഴിക്കുമെങ്കിൽ ഇവിടുന്ന് കഴിക്കും, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കും. അപ്പോ ഉള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഇതാ നമ്മൾ ലുലുവിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ കയറി കുറച്ച് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യുന്നൊക്കെ കാണിച്ചു തരാം. ലുലു പിന്നെ പാലക്കാടുള്ള എല്ലാവർക്കും ലുലു പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ലുലു കാണാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. വാപ്പ ദുബായ്. അതാരാ? നിങ്ങളാരാ?
ഇപ്പൊ പോയെന്നെ.
വാപ്പ സൗദി ലുലു കണ്ടിട്ടുള്ളൂ.
നല്ല
വാപ്പ നമ്മുടെ പാലക്കാട് ലുലു ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നത്? എങ്ങനെയുണ്ട്? ദുബായ് ലുലു പോലത്തെ ഉണ്ടോ?
നന്നായി.
സൗദി ലുലു പോലത്തെ ഉണ്ടോ? നമ്മള് ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ കയറിയിട്ട് പത്ത് എന്താ വേണ്ടി വെച്ചെടുത്തോളൂ. എന്റെ അമ്മായിമ്മ ഒരു ട്രോളി എടുത്തിട്ടുണ്ട്, എന്റെ അമ്മായിമ്മ ഒരു ട്രോളി എടുത്തിട്ടുണ്ട്. എന്താ വേണ്ടി വെച്ചാൽ നമുക്ക് എടുക്കാം.
നമുക്ക് മുടിപ്പിക്കാം.
ആ നീ വേണ്ട, നീ ടീമിൽ കൂട്ടിയിട്ടില്ല. ഞങ്ങള് മരുമക്കളെ പറഞ്ഞത് ഇല്ലേ വാത്തു?
പറ്റില്ല പറ്റില്ല, അത് പറ്റില്ല. ഞാൻ ഇടയില്
ആ
ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെ അവള് നൈസില് ഇതായി.
ആ നൈസില്. ഇസാക്ക ആബിക്ക വാപ്പ വാഷ്റൂമിൽ പോയിക്കാണ്. അതുകൊണ്ടാണ് അവര് ഈ ടീമിൽ കാണാത്തില്ലേ. ഇവിടെ ഒരാള് ലിപ്സ്റ്റിക് തപ്പി നടക്കുന്നുണ്ട്. ലിപ്സ്റ്റിക് അതിലുണ്ട്, അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഞങ്ങള് ഒന്ന് ഓഫർ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പർച്ചേസ് ചെയ്യട്ടെ. ഓക്കെ, രണ്ടാളും കൂടെ നോക്കൂ.
ഇതെന്താ സാലഡല്ലേ ഇത്?
ആ സാലഡ്.
കുറച്ചിട്ടാ മതിക്കത്.
ഇതോ?
കുറച്ച് കാബേജ്, ഇത് ക്യാപ്സിക്കം ഇട്. കുറച്ച് ക്യാപ്സിക്കം ഇട്.
നോക്കാം.
ഇതാ.
ഇതാണ് അങ്കൂരി പേത്ത, ഡൽഹിയിലെ ഫേമസ് ഡിഷാണ്.
ഏതാണ്?
ഇത് താഴെയുള്ള കണ്ട ഗ്ലിസറിൻ പോലെ ആ സാധനം. അത് ഈ കുമ്പളങ്ങല്ലേ, ഞാൻ ഡൽഹി പോയപ്പോ കണ്ടിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ?
കുമ്പളങ്ങ വലുതായിട്ട് അരിഞ്ഞ് പുഴുങ്ങിയിട്ട് എന്തോ ഒരു ചെയ്യും, ഷുഗറിൽ എന്തോ ഇട്ടിട്ട് വെക്കും. നല്ല രസമാണ് കഴിക്കാൻ. കുറേ ആ ഒരു
പാത്തുവിന് ഗുലാബ് ജാമു വേണമെന്നാണ് ഈ ചൂണ്ടി ചൂണ്ടി കാണിക്കുന്നത്.
പക്ഷെ ഇപ്പൊ കഴിക്കാൻ പറ്റില്ല, അവിടെ പോയിട്ട്.
ഗുലാബ് ജാമു കറുത്തത് പോലെയുണ്ടല്ലോ.
കറുത്തതാണ് ഒന്നുകൂടെ രസം.
ഇത് നൈജീരിയ തോന്നുന്നു, ഇത് അമേരിക്ക, ഇത് Europe, ഇത് ഇന്ത്യനാക്കാം.
America, India, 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 India.
ഇത് ഏതാണ്? സൗദി അറേബ്യ അല്ല, അമേരിക്ക.
ആ അതറിയോ അലുവ, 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 കാലിക്കട്ട് യെല്ലോ അലുവ. തിരുനെൽവേലി ഉണ്ട്, വേണ? വേണ്ട.
ഏതൊക്കെയാണ് വെറൈറ്റി ഹൽവ?
തിരുനെൽവേലി ഗീ അലുവ കിലോ അല്ല, 250 ഗ്രാം. തിരുനെൽവേലി ഹൽവ,
ഓ, ഈ ഹൽവ കട്ട് ചെയ്ത് വെച്ചത് നോക്കില്ല, നല്ല ഭംഗിയില്.
ഹൽവ ഹൽവ പോലെ ഉണ്ട്.
കാലിക്കറ്റ് സ്ട്രോബെറി ഹൽവ. ഗൈസ്, എന്റെ all time favourite pav bhaji just 16 rupees. <laughs> Date. എന്നാലും എന്റെ നമ്മുടെ സംഗീതന്റെ അത്ര ഒന്നും വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്താ നിനക്കാ? അതെ, നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നോക്കല്ലേ.
യെസ്, നോക്കാം. All time favourite mixed fruits എടുത്തിട്ടുണ്ട്. ഇതിൽ 3 വെറൈറ്റി ഫ്രൂട്ട്സ് ഉള്ളൂ കേട്ടോ. നമ്മുടെ കൊയ്യാക്കിയും മസ്ക് മെലണും ഗ്രീൻ ആപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്റെ ഫേവറേറ്റ് ഫ്രൂട്ട്സ് മാത്രം സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അതായത് നമ്മുടെ പപ്പായ, പൈനാപ്പിൾ, പിന്നെന്താണ് വാട്ടർ മെലൺ. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ് തണ്ണിമത്തൻ, കൈതച്ചക്ക, ഓമക്കായ. അപ്പൊ ഓക്കെ, നമ്മുടെ പാവ് ബജി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര പറഞ്ഞിട്ടുണ്ട്?
രണ്ടെണ്ണം.
2 പാവ് ബജി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ കൂടി കഴിക്കുമ്പോ കച്ചിരും. ഇന്നൊക്കെ ഒരു പിടി നമുക്കുണ്ട് കേട്ടോ. ഹണി, ഇത് വന്നിട്ട് നമ്മുടെ ഹണി കേക്കാണ്.
അല്ല, ഇത് മാത്രം ഇവിടെ കഴിക്കാം.
ഹണി കേക്കിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ടല്ലോ. ഹണി പോലെ മൃദുലമായ കേക്ക്, വാവ് ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈമാ? നേരത്തെ കഴിച്ചിട്ടില്ലേ? ഈ ക്രീം ബണ്ണ് നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ.
കഴിക്കാൻ പറ്റില്ല.
പാർസലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലാസിക് ഇപ്പോൾ ട്രൈ ചെയ്തു. നേരത്തെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് പിസ്താഷ്യോന്റെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിട്ട് ക്ലാസിക് ആവിക്ക് വാങ്ങി കഴിച്ചപ്പോൾ നമ്മളിപ്പോൾ അത് കഴിച്ചു. അതിൽ നേരത്തെയും ക്ലാസിക് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പിസ്താഷ്യോന്റെ ഒരു വെറൈറ്റി കണ്ടപ്പോൾ അതൊരു പീസ് എടുത്ത് ട്രൈ ചെയ്യാൻ വിചാരിച്ചു.
അതെ ഗൈസ്, അതെ ഗൈസ്, അതെ ഗൈസ്.
പിന്നെ ഒരു സാധനം എടുത്തിട്ടുണ്ടല്ലോ, അതെടുക്കുക. ക്രീം ബണ്ണാട്ടോ. കണ്ടപ്പോ തന്നെ നല്ല ലുക്ക് ഉണ്ടായിരുന്നു, മുഞ്ചത്തിയായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മള് മേലെ food കോർട്ടിൽ പോയിട്ട് ട്രൈ ചെയ്യുമ്പോ കാണിച്ചു തരാം. ഓക്കെ,
ആ വൈറ്റ്.
അതിന്റെ പറ്റില്ല കേട്ടോ. അപ്പൊ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. ഇതപ്പോ ബില്ലിട്ടോണ്ടിരിക്കുകയാണ്. ഇനി food കോർട്ടിൽ പോയിട്ട് നമ്മൾ എടുത്ത ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ കഴിക്കണം. food ഇനിയിപ്പോ മേലെന്നാണോ കഴിക്കണത് പുറത്തു പോയിട്ടാണോ എന്ന് അറിയില്ല. അത് ഞാൻ കാണിച്ചു തരാം, പറയാം. നമ്മൾ വാങ്ങിയ ഫുഡൊക്കെ എടുത്തിട്ട് നമ്മൾ food കോർട്ടിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ കാറിൽ എടുത്തേക്കാൻ പറ്റുകയാണ്. അപ്പൊ അതൊക്കെ വാങ്ങി കാണിച്ചു തരാം.
ഇന്നലെ ഒന്നും ചെയ്യാത്തത് ഞാൻ കുറുമ വെച്ചിട്ട് നൂൽപുട്ടുണ്ടായിക്കോളൂ.
ഇത് ക്ലാസിക് ഹണി കേക്ക് ആട്ടോ. പിന്നെ കുറച്ച് സാലഡ്, ചിക്കൻ സാധനങ്ങളൊക്കെ ഉള്ള ഒരു മിക്സഡ് സാലഡ്.
ട്രൈ ചെയ്യാൻ വേണ്ടി അതേ മത്തിയും വാങ്ങിക്കൊണ്ടു അതും ചെയ്തിട്ടില്ല.
പിന്നെ ഇത് ക്രീം ബണ്ണാണ് കേട്ടോ, ക്രീം ബൺ.
രാവിലത്തെ ചാറ്
പിന്നെ പാവ് ബജി, പിന്നെ ഫ്രൂട്ട് സലാഡ്, പിന്നെ ഹണി കേക്കിന്റെ തന്നെ നമ്മുടെ പിസ്താഷ്യോ ഫ്ലേവർ.
രാവിലത്തെ ചാറ് ചോറ് കൊടുത്തിട്ട് പപ്പടം കൂടി പോണെന്ന് പറഞ്ഞില്ലേ, വിചാരിച്ചു.
അവരൊക്കെ വന്ന് കഴിക്കുമ്പോ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് സാലഡ് കഴിച്ചു നോക്കാൻ പോവാ. ഫസ്റ്റ് പാസ്ത കഴിച്ചു നോക്കാം.
ഇന്നലെ ചെറിയ
തണുത്ത് മരവിച്ചിക്കണു, കുഴപ്പമില്ല.
മുങ്ങി കാണിക്കട്ടെ,
നമ്മള് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റാ.
വിശക്കാൻ തുടങ്ങി.
ഉമ്മാന്റെ കൊടുക്ക്. അത് മിക്സിങ് ഇപ്പൊ വായിൽ പോട്ടോ, നോയിക്കോ. മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞ് അത് വായിൽ പോയി. അതാ കൊടുക്ക് മിക്സ് ചെയ്യാൻ. ഫ്രൂട്ട് സലാഡ് കഴിക്കാം. Fruit salad first pineapple. Pineapple കണ്ടിട്ട് പപ്പായ എടുത്തു നേരത്തെ. അപ്പൊ പൈനാപ്പിൾ എടുക്കാം.
നന്നായില്ലേ?
ഇത് ഇഷ്ടായോ കാക്ക്? സാലഡ് ആപ്പിൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
അത്
എന്തിലും ഒരു ചോയ എനിക്ക് കിട്ടി, അത് എനിക്ക് അത്ര ഇഷ്ടമായി. ഇപ്പൊ നെക്സ്റ്റ് അറ്റാക്ക് പാവ് ബജി കേട്ടോ. ഇങ്ങനെ പൊട്ടിച്ച് ഇതാ കൂടെ ഉള്ളിയുണ്ട്, മുളകുണ്ട്, അതൊക്കെ സൈഡിലേക്ക് മാറ്റി വെച്ച് പാവ് ബജിന്റെ
തീറ്റ തുടങ്ങി.
ഇവിടെ തുടങ്ങാൻ പോണു. എടുത്ത് ഒരു സ്പൂൺ എടുത്തിട്ട്
അത് കാണില്ല.
ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല മണമൊക്കെ ഉണ്ട്.
നമ്മൾ എന്തേന്നറിയോ, ഇതിന്നൊരു പീസ് ഇങ്ങനെ പിച്ചിട്ട് ഇതാ നോക്കോ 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 നോക്കോ, ഇതെങ്ങനെ ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എടുക്കട്ടെ, ഒന്ന് കാണിക്കോ?
ഇങ്ങനെ നോക്ക്. എങ്ങനെ പപ്പ എങ്ങനെ കാണിച്ച്? ഒന്നുകൂടി ഒന്നുകൂടി
ഒന്ന് കാണിക്കോ? ഒന്ന് കാണിക്ക്. ഒന്ന് കാണിക്കാതെ.
മിക്സ് ചെയ്ത് കൊടുത്തു നോക്കാം. ഒരു ബജ്ജി എടുത്ത് ഉള്ളി വേണോ? ഉള്ളി ലാസ്റ്റ് ഇങ്ങനെ കൊടുത്ത് മുളകിട്ട ഉള്ളിയല്ലേ, മുളക് മുളക് ശരി, ഉള്ളി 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 കംപ്ലീറ്റ്. പാപ്പ ആ
ഞാൻ മുളകും കൂടെ ചേർത്തിട്ടാ.
ക്രീമൺ ചന്തം കണ്ട് വാങ്ങിയതാട്ടോ. എങ്ങനെയാണ് ക്രീമൺ? ക്രീമൺ പൊട്ടിച്ച് കാണിച്ചു തരാം, നോക്കോ. ആ ക്രീമൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളില്.
ഫസ്റ്റ് എനിക്കൊരു പടി.
ഞാൻ ക്രീമുണ്ട്, കുറച്ച് ഹാർഡാണ് പക്ഷെ സോഫ്റ്റ് ആണെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട്.
ഞാൻ പറയാം.
അമ്മോ എന്ത് അത്ര രസമൊന്നുമില്ല. ഇത് നമ്മുടെ എല്ലാം കൂടി ഒന്നിച്ച് ഞാൻ കഴിച്ചു വിചാരിക്കണം കേട്ടോ, ടേസ്റ്റ് മാത്രം ചെയ്യുന്നുള്ളൂ. ഇത് നമ്മുടെ ഹണി പിസ്താഷ്യൂ ഹണി കേക്ക് ഇല്ലേ, നമ്മുടെ ഹണി കേക്കിന്റെ പിസ്താഷ്യൂ ഫ്ലേവർ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകും. ഇത് നല്ല സോഫ്റ്റ് കിട്ടോ, മറ്റേനെ കാട്ടി സോഫ്റ്റ് ആയിട്ടുണ്ട്.
എന്ത് പാട്ടാ വെച്ചത്?
ക്ലാസിക് ആണ് ഒന്നുകൂടി ടേസ്റ്റ്, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത്. പക്ഷെ ഇസാക്കാക്ക് ഇതാട്ടോ ഇഷ്ടായിക്കണ്.
ഉമ്മാ കൊടുക്കും, ഉമ്മ മുളക് അടിച്ചു. ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കുന്നു.
ഇത്
മുളക് അടിച്ചിട്ട് കുറച്ച് എന്നാ.
മുളക് ഫുഡൊക്കെ കഴിച്ചു, പക്ഷെ വയറ് നിറയുള്ള ഫുഡ് നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ,
ഇല്ലില്ല, ഇനിയിപ്പോ നമുക്ക് അടുത്തതിൽ പിടിക്കാം.
പിടിക്കണം. അപ്പൊ നമ്മൾ food കഴിച്ചിട്ട് food കോർട്ടിൽ നിന്ന് ഇപ്പൊ ഫാഷൻ സ്റ്റോറിൽ കയറിക്കണം. ഇവിടെ എന്തോ പാന്റിന്റെ എന്താണ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ടാ കയറിയത്, കാണിച്ചു തരാം, നോക്കട്ടെ. ടോം സ്മിത്തിന്റെ പാന്റ് നല്ല ഓഫർ ഉണ്ട് കേട്ടോ, അതാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇക്കാക്ക്. അപ്പൊ ഇതാക്ക് ഒരു പാന്റ് എടുത്തു കേട്ടോ. നമുക്ക് താഴെ പർച്ചേസ് ചെയ്ത വൗച്ചർ ഉള്ള കാരണം 1200 റുപ്യന്റെ പാന്റ് 699 കിട്ടി. അതും ടോം സ്മിത്തോ എന്തോ ബ്രാൻഡിന്റെ. ലുലു ഞങ്ങളെല്ലാരും ഇറങ്ങിയിട്ട് ഇതാ വണ്ടി കയറാൻ പോണം. അപ്പൊ പിന്നെ നേരെ food കഴിക്കാനും പോവാനായിരിക്കും. എവിടെ പോകണമെന്ന ഒരു ഐഡിയ ഇല്ല, അവിടെ എത്തുമ്പോ കാണാം. food കഴിക്കാൻ എവിടെ പോകണമെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
അറിയില്ല അറിയില്ല.
അറിയില്ല, അതാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ അവിടെ എത്തിയിട്ട് ഏതാണ് കട എന്നൊക്കെ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഓക്കെ, ബൈ ബൈ പറ.
ടാറ്റാ.
നമ്മൾ food കഴിക്കാൻ 10:10 വന്നിക്കോട്ടോ. എന്റെ ഇപ്പൊ ഇവിടെയാണ് വർക്ക് ചെയ്യണത്.
നായി ഉണ്ട് കേട്ടോ, എനിക്ക് പേടിയായിട്ടാണ് നായി വരക്കുണ്ട്. ആ ഉപ്പാനെ കാണിച്ചു തരാം കേട്ടോ. ഉപ്പ പുള്ളിലുണ്ട്. ഇപ്പൊ 10 10 നല്ല അടിപൊളി food കിട്ടും, ഞാൻ കാണിച്ചു തരാം. തന്നെ ഉപ്പപ്പ, ഉപ്പപ്പയാണ് ഇവിടുത്തെ മെയിൻ ആള്. ഉപ്പപ്പ എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
അതിനെ ദോശ റോസ്റ്റ്, പിന്നെ ബീഫ് ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
പൊറോട്ട എല്ലാം കഴിഞ്ഞ്. കടയുടെ പേര് പറഞ്ഞു ഉപ്പപ്പ?
10 10.
യെസ്, 10 10. ഇപ്പൊ എന്താ ചെയ്യാനുള്ളത് കഴിച്ചിട്ട് പോവാ അല്ലേ? എന്താ ഓർഡർ ചെയ്തത്?
നമ്മൾ നെയ്ച്ചോറും ബീഫൊക്കെ കഴിക്കാൻ വേണ്ടി എക്സ്പെക്ടേഷൻ ചെയ്ത് വന്നാണ്. അതൊന്നും ഇവിടെ കിട്ടിയില്ല. സാർ ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. സമയം കുറച്ച് ലേറ്റായി വന്നതുകൊണ്ട് ഓൾറെഡി എല്ലാം നല്ല കഴിഞ്ഞു.
നമ്മള് വന്നത് ലേറ്റ് ആയി പോയി.
കുറച്ച് ഫാസ്റ്റ് മൂവിങ്ങുള്ള കടയാണ്.
കടയുടെ പേരും കൂടി പറയും.
ആ കടയുടെ പേര് 10 10. നമ്മുടെ യാക്കര പാലം കഴിഞ്ഞ് വരുമ്പോൾ ആ കോർണറിലുണ്ടാവും. ലൊക്കേഷൻ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. food ഇപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് എല്ലാവർക്കും ഗീ റോസ്റ്റും ബീഫ് ഫ്രൈയുമാണ്.
ബീഫ് കറി കറിയായിരിക്കും.
ആ ബീഫ് കറി ആയിരിക്കും, ഫ്രൈ ആയിരിക്കില്ല അല്ലേ? ഓക്കെ, എന്തായാലും കഴിച്ചിട്ട് ഞങ്ങൾ അതിന്റെ അപ്ഡേറ്റ്സ് പറയുന്നുണ്ട്. Anyway, thank you.
അപ്പൊ ഇതാ ഞങ്ങളുടെ ബീഫ് ഫസ്റ്റ് വന്നിട്ടുണ്ട്. ബീഫ് കറി കേട്ടോ, ബീഫ് മസാല എന്ന് പറയാം.
ഒന്നുമില്ലേ, കുറച്ച് പതുക്കെ.
ഇത് ഐസാക്ക ട്രൈ ചെയ്ത് നോക്കാൻ പോണു.
അതെ, നല്ല എന്താ നമ്മൾ നല്ലൊരു പീസ് എടുക്കാം. അത് ബീഫിന്റെ ഏതൊരു നല്ല അടിപൊളി പീസ് തന്നെയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
കുറുമ വെച്ചാൽ അങ്ങനെ.
സൂപ്പറാണ്.
സൂപ്പറല്ലേ? അടിപൊളിയല്ലേ?
അല്ല, ബീഫ് കുറച്ചും കൂടി ഇളമ്പാവായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, സൂപ്പറാണ്. ടേസ്റ്റ് സൂപ്പറാണ്. നമ്മുടെ ട്രഡീഷണൽ ദോശ നല്ല ഗീ റോസ്റ്റ് എടുത്തിട്ടുണ്ട്. നല്ല നെയ്യിൽ നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളാ ബീഫ് എടുത്തിട്ടുണ്ട്. ചട്നി വേറെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബിസ്മി എന്നൊക്കെ പറഞ്ഞ് കഴിക്കാം. ബിസ്മില്ലാ. സൂപ്പറാ, നല്ലൊരു.
സൂപ്പറല്ലേ? ഇത് ചിക്കന്റെ കുറുമ എക്സ്ട്രാ തന്നതാ കേട്ടോ, അത് കുറച്ച്. പിന്നെ നമ്മുടെ ബീഫ്, ചട്നി, സാമ്പാർ, ചമ്മന്തി ഒക്കെ ഉണ്ട്. തൽക്കാലം എത്ര എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് നല്ല മൊരിഞ്ഞ റോസ്റ്റും ഇതൊക്കെ കൂട്ടി കഴിച്ച് അടിപൊളി. ബീഫ് അടിപൊളിയാട്ടോ. ചിക്കൻ പൊരിച്ചതാണ് ഇവിടുത്തെ മാസ്റ്റർ പീസ് ഐറ്റം. അത് കിട്ടാൻ നേരം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷെ ഇതും അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും food കഴിച്ചു നോക്കണം. അവിടെ ബാക്കിലൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇനി food കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ലേക്കാ. Okay, bye. അപ്പൊ ഇതാ എല്ലാവരും നന്നായി ഫുഡൊക്കെ കഴിച്ച് റോസ്റ്റ് ഒക്കെ കഴിച്ച് നല്ല food ആയിരുന്നു കേട്ടോ. 10 10-ത്തെ. അപ്പൊ പോവാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി നോക്കുക. നമ്മുടെ പപ്പയാണ് അവിടുത്തെ സ്റ്റാറ്. അപ്പം എന്താ ഫുഡൊക്കെ കഴിച്ചത് എല്ലാവരും വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.